ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് സ്പെഷ്യൽ ബിരിയാണി ആയിട്ടാണ്. അപ്പോൾ റേഷനരിയൊക്കെ ഇല്ലേ നമുക്ക്, അപ്പോൾ അതുകൊണ്ട് എങ്ങനെ ബിരിയാണി ഉണ്ടാക്കാന്നുള്ള വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അധികം ആരും ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടാവില്ലേ ഈ റേഷനരി വെച്ചിട്ട്. അപ്പോൾ ഇത് കണ്ടിട്ട് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ എൻ്റെ വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ എന്തെങ്കിലും കമൻറ്റൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് അറിയിക്കണം. അപ്പോൾ നമുക്ക് വീഡിയോയ്ക്ക് പോകാം. അപ്പോൾ ഇപ്പോൾ നമ്മളിത് അരി നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് വെള്ളം വാരാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ബിരിയാണി ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമ്മൾ അതിന് വേണ്ടി ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ വിറകടുപ്പിലാണ് തയ്യാറാക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ഡാൽഡ ഒഴിച്ച് കൊടുക്കാം കുറച്ച്. അപ്പോൾ അത് ഡാൽഡയൊക്കെ ഉരുകി വന്നിട്ട് നമുക്കതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മളുടെ എണ്ണയൊക്കെ ഇപ്പോൾ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ബിരിയാണിക്ക് വേണ്ട സവാള ഒന്ന് വഴറ്റിയെടുക്കാം. സോറി, വഴറ്റിയെടുക്കല്ല, വറുത്തെടുക്കാം. അപ്പോൾ നമ്മളങ്ങനെ സവാള ബ്രൗൺ കളറിൽ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ എണ്ണയിൽ അപ്പോൾ നമ്മളിനി ആ എണ്ണയിൽ തന്നെ ബിരിയാണിക്ക് വേണ്ട മസാല ഇട്ട് കൊടുക്കുകയാണ്. ഇതിൽ ഗ്രാമ്പു, കറുവപ്പട്ടയും ഏലക്കായും പെരുംജീരകവും കസ്കസും നമ്മളെല്ലാം കൂടി കൂട്ടി പൊടിച്ചതാണ്. അപ്പോൾ നമുക്കിതൊരു സ്പൂൺ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് അരി നന്നായി കഴുകി വെച്ചതൊന്ന് ചേർത്ത് കൊടുക്കാം. നമുക്ക് നന്നായിട്ടൊന്ന് ഒരു പത്ത് മിനിറ്റ് ആയിരുന്നു ഇങ്ങനെ വറുത്തെടുക്കാം. അപ്പോൾ ഇപ്പോൾ പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതിൽ പ്രത്യേകിച്ച് വെള്ളത്തിന് അളവൊന്നുമില്ല. ഇതിപ്പോൾ നമ്മൾ ഈ വെള്ളത്തിൽ നിന്ന് ഊറ്റിയെടുക്കുകയാണ് ചെയ്യണത്. വെന്ത് കഴിഞ്ഞാൽ ഞാൻ കുറച്ച് കൂടുതൽ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു നാരങ്ങയുടെ നീര് ഒഴിച്ചു കൊടുക്കാം. ഒട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നാരങ്ങ നീര് ഒഴിക്കണത്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. കല്ലുപ്പാണ് ചേർക്കണത്. ഇനി നമുക്കിതൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. അപ്പോൾ ഇപ്പോൾ നമ്മളുടെ ചോറ് ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഇത് ഒരു പാത്രത്തിലേക്ക് ഊറ്റിയേക്കാം.
അപ്പോൾ നമ്മളങ്ങനെ ചോറ് ഊറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ട മസാല തയ്യാറാക്കാം. അപ്പോൾ അത് ആ മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഉരുളി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഉരുളി നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ അത് എണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മളിത് നാല് സവാള അരിഞ്ഞു വെച്ചതാണ്, പിന്നെ മൂന്ന് പച്ചമുളകും അരിഞ്ഞു വെച്ചതാണ്. ഇത് ചേർത്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. അപ്പോൾ നമ്മളെ സവാളയൊക്കെ നന്നായി വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആ തക്കാളി നന്നായിട്ട് വഴണ്ടി വന്നു. ഇനി നമുക്കിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളിയും ഇനി ചതച്ച് വെച്ചും ചേർത്ത് കൊടുക്കാം. അപ്പോൾ എല്ലാം അങ്ങനെ വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് ചിക്കൻ മസാല. പിന്നെ പ്രത്യേകിച്ച് അളവൊന്നുമില്ല, ഒക്കെ ഓരോരുത്തരുടെ എരിവിനും പിന്നെ മസാലയൊക്കെ ആവശ്യം മസാലയ്ക്ക് ആവശ്യമായ ചിക്കൻ മസാലയൊക്കെ ചേർത്ത് കൊടുത്താൽ മതി. ഞാൻ മഞ്ഞൾ മഞ്ഞൾപ്പൊടി ഓൾറെഡി ചേർത്ത് കൊടുത്തിട്ടുണ്ട് സവാള വഴറ്റുന്ന സമയത്ത്. ഇപ്പോൾ ഇപ്പോൾ മസാലയൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൽ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉരുളൻകിഴങ്ങും ക്യാരറ്റും പിന്നെ കുറച്ച് പയറും കൂടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് സോയാബീൻ ചേർത്ത് കൊടുക്കാം. ഇത് ചൂടുവെള്ളത്തിലിട്ട് കുതിർത്തിയെടുത്താണ്, എന്നിട്ട് നന്നായി കഴുകിയെടുത്താണ്. കൂടി ചേർത്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ കുറച്ച് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി എടുക്കുക. നമ്മൾ ഓൾറെഡി കുറച്ച് സവാളയിൽ വഴറ്റുന്ന സമയത്ത് ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതിനാവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വേവാൻ വേണ്ട ആവശ്യത്തിന് വെള്ളം കുറച്ച് ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്ക് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മളെ മസാലക്കൂട്ട് അങ്ങനെ റെഡിയായി വന്നിട്ടുണ്ട്.
ഇനി നമുക്കിത് വാങ്ങി വയ്ക്കാം. അപ്പോൾ നമ്മൾ ബിരിയാണി ചെമ്പ് അങ്ങനെ വീണ്ടും അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ചോറൊന്നും കൂടിയും കൊട്ടി കൊടുക്കാം. നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. നമ്മളിങ്ങനെ വഴറ്റി കൊടുക്കുന്നത് ഇതിൻ്റെ വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോകാൻ വേണ്ടിയിട്ടാണ്. അഞ്ച് മിനിറ്റ് വരെ ഇത് ചെയ്താൽ മതി. ഇനി നമുക്കത് വാങ്ങി വയ്ക്കാം. ഇപ്പോൾ ഏകദേശം അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അത് വാങ്ങി വയ്ക്കാം. അപ്പോൾ ഇപ്പോൾ നമ്മളങ്ങനെ വാങ്ങി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് നമ്മൾ സവാള വറുത്ത് വെച്ചത് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയിലയും പുതിനയിലയും കൂടി അരിഞ്ഞതൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന മസാല ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇപ്പോൾ മസാലയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിലേക്ക് ഒന്നും കൂടി നമുക്ക് മല്ലിയിലയും പുതിനയിലയും കൂടി വിതറി കൊടുക്കാം. അഞ്ച് മിനിറ്റ് വരുന്ന മൂടി വയ്ക്കാം. അപ്പോൾ നമ്മളിപ്പോൾ അടച്ച് വെച്ചിട്ട് ഏകദേശം അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പം നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. അങ്ങനെ നമ്മളുടെ ബിരിയാണി റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്നൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളങ്ങനെ മിക്സൊക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമ്മളെ വെജിറ്റബിൾ ബിരിയാണി റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊരു പരീക്ഷണമായിരുന്നു. ഇതിന് മുന്നേ ഞാൻ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കി, പക്ഷേ അത് വേവ് കുറച്ച് കൂടിപ്പോയി. പക്ഷെ ഇപ്പോൾ നന്നായി സക്സസ് ആയിട്ടുണ്ട്. ഇത് കഴിച്ചവരെല്ലാം നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. നിങ്ങൾ ഇതുപോലെ ഇതുപോലെ ഒന്ന് പരീക്ഷിച്ച് നോക്കണം.